നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതമാതാവിന്റെ മണ്ണിൽ മുഗളന്മാർ ആധിപത്യം സ്ഥാപിച്ച കാലഘട്ടം, ഔറംഗസേബിന്റെ കിരാത ഭരണത്തിന് കീഴിൽ ഹിന്ദുക്കളുടെ ആത്മാഭിമാനം ചവിട്ടിയരയ്ക്കപ്പെട്ട കാലഘട്ടത്തിൽ ഇനി മുന്നോട്ടേക്ക് എന്ത് എന്ന് ഓരോ ഹിന്ദുക്കളും ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്താണ് കൊടുംകാട്ടിലെ സിംഹഗർജനം പോലെ ആ പേര് ആദ്യമായി ഉയർന്നു കേട്ടു തുടങ്ങിയത്. Shivaji ഭോസാലെ അഥവാ ഛത്രപതി Shivaji മഹാരാജ് എന്ന പേരായിരുന്നു അത്. തുടർന്നങ്ങോട്ട് മുഗൾ ഭരണകൂടത്തിന്റെ കിരാത വാഴ്ചയ്ക്കെതിരായി ഹിന്ദു ആത്മാഭിമാനം ഉയരുന്ന കാഴ്ചയാണ് ഭാരതം കണ്ടത്. ഛത്രപതി Shivaji മഹാരാജിന്റെ കിരീടധാരണത്തിന്റെ 350-ാം വാർഷികം വ്യാഴാഴ്ച മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ആഘോഷിച്ചപ്പോൾ രാജ്യം ഒരിക്കൽ കൂടി ആ ധീരദേശാഭിമാനിയെ സ്മരിക്കുകയുണ്ടായി. 17-ാം നൂറ്റാണ്ടിൽ മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ ശാശ്വതമായ പാരമ്പര്യം സ്ഥാപിച്ച Shivaji മഹാരാജിന്റെ കിരീടധാരണം അടയാളപ്പെടുത്തുന്നതിനുള്ള ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ അനേകരാണ് നാഗ്പൂരിൽ ഒത്തുകൂടിയത്. 1674 ജൂൺ 6-നാണ് അദ്ദേഹം ഒരു മഹത്തായ ചടങ്ങിൽ ഛത്രപതി അല്ലെങ്കിൽ പരമോന്നത പരമാധികാരി ആയി സ്ഥാനാരോഹണം ചെയ്തത്. ഭാരതീയ കലണ്ടറിൽ അദ്ദേഹത്തിന്റെ കിരീടധാരണ ചടങ്ങിന് 1596 ജ്യേഷ്ഠമാസത്തിലെ ആദ്യ രണ്ടാഴ്ചയിലെ ത്രയോദശി 13-ാം ദിവസമാണ്. തളർന്നുകൊണ്ടിരുന്ന ഭാരതീയ ആത്മവീര്യത്തെ പുനരുജ്ജീവിപ്പിച്ചു Shivaji. മുഗൾ ആക്രമണകാരികളിൽ നിന്നും വലിയ ഒരളവ് വരെ ഹിന്ദു സംസ്കാരത്തെ സംരക്ഷിച്ചു. 1630 ഫെബ്രുവരി 19-ന് ഇന്നത്തെ മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള ശിവനേരി കോട്ടയിലാണ് Shivaji ജനിച്ചത്. ഭോസാലെ മറാത്ത കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് ഷഹാജി ഭോസാലെ ബീജാപൂർ സുൽത്താനേറ്റിലെ ഒരു പ്രമുഖ സൈനിക മേധാവിയായിരുന്നു. Shivajiയിൽ രാജ്യസ്നേഹം വളർത്തിയതിൽ നിർണായക പങ്ക് വഹിച്ചത് അദ്ദേഹത്തിന്റെ അമ്മ ജീജാബായി ആയിരുന്നു. അവരാണ് Shivajiയിൽ ഹിന്ദു ആത്മാഭിമാനവും മാതൃഭൂമിയോടുള്ള സ്നേഹവും ആഴത്തിൽ പരിപോഷിപ്പിച്ചത്. 1645-ൽ വെറും 15 വയസ്സുള്ളപ്പോഴാണ് ബിജാപൂർ സുൽത്താനേറ്റിൽ നിന്ന് തോർണ കോട്ട പിടിച്ചെടുത്തുകൊണ്ട് Shivaji തന്റെ ആദ്യ സൈനിക മുന്നേറ്റം നയിച്ചത്. മറാത്ത രാജ്യം സ്ഥാപിക്കാനുള്ള അദ്ദേഹത്തിന്റെ വലിയ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയായിരുന്നു ഇത് എന്ന് ആരും അന്ന് മനസ്സിലാക്കിയിരുന്നില്ല. തുടർന്നുള്ള വർഷങ്ങളിൽ സഹ്യാദ്രി പർവ്വതനിരകളിലെ രാജ്ഘട്ട്, കൊണ്ടാന, പുരന്തർ എന്നിവയുൾപ്പെടെ നിരവധി കോട്ടകൾ Shivaji വിജയകരമായി കീഴടക്കി. ഈ കീഴടക്കലുകൾ അദ്ദേഹത്തിന്റെ അധികാര പരിധി ഗണ്യമായി വിപുലീകരിക്കുകയും അദ്ദേഹത്തിന്റെ ഭാവി ശ്രമങ്ങൾക്ക് ശക്തമായ അടിത്തറ നൽകുകയും ചെയ്തു. 1656-ൽ Shivaji തന്ത്രപ്രധാനമായ റായ്ഗഡ് കോട്ട പിടിച്ചെടുത്തു. പിന്നീട് അദ്ദേഹം അത് തന്റെ തലസ്ഥാനമാക്കി. ഇവിടെ വെച്ചാണ് മറാത്ത സാമ്രാജ്യത്തിലെ ഛത്രപതിയുടെ കിരീടധാരണ ചടങ്ങ് പിന്നീട് നടന്നത്. നാവിക മേധാവിത്വത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് Shivaji ശക്തമായൊരു നാവികസേന നിർമ്മിക്കുകയും ജഞ്ചിറ, സുവർണദുർഗ്, ഗോവ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന തുറമുഖങ്ങൾ വിജയകരമായി പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ അധിനിവേശങ്ങൾ ഇന്ത്യയുടെ നിർണായകമായ തീരപ്രദേശങ്ങളിൽ മറാത്ത സാമ്രാജ്യത്തിന്റെ നിയന്ത്രണം നിലവിൽ വരുന്നതിന് സഹായിച്ചു. സുസംഘടിതവും കാര്യക്ഷമവുമായ ഒരു സംസ്ഥാനം സൃഷ്ടിക്കാൻ Shivaji ഭരണപരിഷ്കാരങ്ങൾ നടപ്പാക്കി. ഭരണത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹം 8 മന്ത്രിമാർ ഉൾപ്പെട്ട അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്ന മന്ത്രിമാരുടെ ഒരു കൗൺസിൽ സ്ഥാപിച്ചു. റവന്യൂ ഭരണം, നീതിന്യായ വ്യവസ്ഥ മെച്ചപ്പെടുത്തൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രോത്സാഹനം എന്നിവയും അദ്ദേഹം നടപ്പിലാക്കിയ മറ്റ് പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നു.
Chhatrapati Shivaji Maharaj 1680 April 3-ന് തന്റെ 50-ാം വയസ്സിൽ അന്തരിച്ചു. ധീരനായ യോദ്ധാവ്, ദീർഘവീക്ഷണമുള്ള നേതാവ്, ഹിന്ദു സ്വയംഭരണത്തിന്റെ മുന്നണി പോരാളി എന്നീ നിലകളിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഇന്നും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ഇന്ത്യൻ ചരിത്രത്തിന്റെ ഗതി രൂപപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നിലനിൽക്കുന്നു. ഇപ്പോൾ ഹിന്ദു സാമ്രാജ്യ ദിനം ആഘോഷിക്കുമ്പോൾ ഹിന്ദുത്വത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് മുഗളന്മാരുടെ മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ലാതിരുന്ന Shivaji മഹാരാജിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഓരോ ഇന്ത്യക്കാരന്റെയും രോമകൂപങ്ങളിൽ ഒരു തീയായി പടരുകയാണ്. News desk, Janmabhumi.